ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു. പതിനൊന്ന് ദിവസം വെള്ളം പോലും ഇറക്കാൻ കഴിയാതെ മരണപ്പെട്ട, ആന്തരിക അവയവങ്ങൾ അഴുകി നശിച്ച നിലയിൽ മരണപ്പെട്ട ഷാരോൺ രാജിന്റെ കൊലപാതകത്തിൽ കുടുംബത്തിനൊടുവിൽ നീതി ലഭിക്കുന്നത് ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക്. വിഷം കലർത്തി ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ ഗ്രീഷ്മയ്ക്ക് കോടതി തൂക്കുകയർ നൽകിക്കൊണ്ടാണ്, വധശിക്ഷ നൽകിക്കൊണ്ടാണ് ഇതാ ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ചിരിക്കുന്നു.
അങ്ങനെ ഷാരോൺ വധക്കേസിലെ പ്രതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ ലഭിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ സ്ത്രീ ഇരുപത്തിനാല് വയസ്സ്. കേരളത്തിൽ വധശിക്ഷ ലഭിക്കുന്ന രണ്ടാമത്തെ വനിത. വിഴിഞ്ഞം ശാന്തകുമാരി കൊലക്കേസിലെ പ്രതിയായ റഫീഖ ബീവിക്കാണ് ഇതിനു മുമ്പ് തൂക്കുകയർ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലായിരുന്നു ശാന്തകുമാരി കേസിലെ വിധി വന്നത്. Neyyattinkara additional judge M M Basheer തന്നെയാണ് ഈ രണ്ട് കേസുകളിലും ശിക്ഷ വിധിച്ചത്. സ്വർണ്ണാഭരണങ്ങൾ കവരാനാണ് വയോധികയായ ശാന്തകുമാരിയെ റഫീഖ ബീവി കൊലപ്പെടുത്തിയത്. കൂട്ടുപ്രതിയായ വള്ളിക്കുന്നത്ത് വീട്ടിൽ അൽ അമീൻ, മൂന്നാം പ്രതി റഫീഖയുടെ മകൻ ഷെഫീഖ് എന്നിവർക്കും വധശിക്ഷ ലഭിച്ചു. കേരളത്തിലെ മുപ്പത്തിയൊമ്പത് പേരാണ് വധശിക്ഷ കാത്ത് ജയിലിൽ കിടക്കുന്നത്. ഷാരോൺ കേസിലെ വിധി ഇന്ന് വന്നതോടെ ഗ്രീഷ്മ നാൽപ്പതാമത്തെ ആളായി. പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ലെന്നും പ്രകോപനമില്ലാതെയുള്ള കൊലപാതകമാണിതെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് നെയ്യാറ്റിൻകര സെഷൻസ് കോടതി ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിക്കാൻ കഴിയില്ലെന്നും കോടതി പറഞ്ഞു. കേസിലെ രണ്ടാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മാവനുമായ നിർമ്മലകുമാരൻ നായരെ കോടതി മൂന്ന് വർഷം തടവിന് ശിക്ഷിച്ചു. കേസിലെ മൂന്നാം പ്രതിയും ഗ്രീഷ്മയുടെ അമ്മയുമായ സിന്ധുവിനെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി നേരത്തെ വെറുതെ വിട്ടിരുന്നു. കൊല നടത്താൻ ഗ്രീഷ്മയെ സഹായിച്ചു എന്നതായിരുന്നു അമ്മ സിന്ധുവിനെതിരെയും അമ്മാവൻ നിർമ്മലകുമാരനെതിരെയുമുള്ള കുറ്റം. ആൺസുഹൃത്തായ ഷാരോൺ രാജിനെ ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തി നൽകി കൊലപ്പെടുത്തിയിരുന്നുവെന്നായിരുന്നു കുറ്റപത്രം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഒക്ടോബർ പതിനാല് ഷാരോൺ രാജിനെ ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം നൽകി കൊലപ്പെടുത്തിയെന്നാണ് കേസ്. ആശുപത്രിയിൽ ചികിത്സയിരിക്കെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഷാരോൺ രാജ് മരിച്ചത്. പാറശാലയ്ക്ക് സമീപം സമുദായപ്പറ്റ് ജെ പി ഭവനിൽ ജയരാജിന്റെ മകനാണ് Sharon. Neyyoor Christian College of Allied ഹെൽത്തിൽ B S C radiology അവസാന വർഷ വിദ്യാർത്ഥിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് ഷാരോൺ സുഹൃത്ത് റജിനൊപ്പമാണ് ഗ്രീഷ്മയുടെ കന്യാകുമാരിയിലെ വീട്ടിലെത്തിയത്. ഇവിടെ വെച്ച് ഗ്രീഷ്മ ഷാരോണിന് കളനാശിനിയായ പാരക്വറ്റ് കലർത്തിയ കഷായം നൽകി. കഷായം കൊടുത്ത ശേഷം കയ്പ് മാറാൻ ജ്യൂസും കൊടുത്തു. പിന്നാലെ ഷാരോൺ മുറിയിൽ ഛർദ്ദിച്ചു. സുഹൃത്തിനൊപ്പം ബൈക്കിൽ മടങ്ങവെ പലതവണ ഛർദ്ദിച്ചു. ഛർദ്ദിക്കുകയും ക്ഷീണിതനാവുകയും ചെയ്ത് ഷാരോൺ പാറശാല ജനറൽ ആശുപത്രിയിലെ ചികിത്സ കഴിഞ്ഞു വീട്ടിലേക്ക് എത്തിയെങ്കിലും അടുത്ത ദിവസം വായ്ക്കുള്ളിൽ വ്രണങ്ങളുണ്ടായതിനെ തുടർന്ന് വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഷാരോണിന്റെ വൃക്ക, കരൾ, ശ്വാസകോശം എന്നിവ തകരാറിലായി. ചികിത്സയിലിരിക്കെ മരിക്കുകയായിരുന്നു. വിവാഹം ഉറപ്പിച്ചതിനു ശേഷം ഷാരോണിന്റെ വീട്ടിൽ വെച്ച് ഇരുവരും താലികെട്ടി. പിന്നീട് വെട്ടുകാട് പള്ളിയിൽ വെച്ചും താലികെട്ടി. തൃപ്പരപ്പിലുള്ള ഹോട്ടലിൽ മുറിയെടുത്ത് ഇരുവരും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായും കുറ്റപത്രത്തിൽ പറയുന്നു. പുതിയ വിവാഹാലോചനയ്ക്ക് പിന്നാലെ ബന്ധം ഉപേക്ഷിക്കാൻ ഗ്രീഷ്മ ശ്രമിച്ചു. പക്ഷേ വിട്ടുപോകാൻ ഷാരോണിന് താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നാലെയാണ് ഗ്രീഷ്മ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്.